ും ഞാൻ പനസരിച്ച് ചിന്തിച്ചിട്ടില്ല അതൊരു ജസ്റ്റ് വന്നു വന്നുപോകുന്നു എന്നുള്ളത് മാത്രം പക്ഷേ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞു ഒരുപാട് മെസ്സേജും ചാനലെല്ലാം വന്നു അതോ പ്രേക്ഷർക്ക് നന്ദി എനിക്കതിന്റെ പ്രൊമോഷൻ പരിപാടിയിലൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല കൊൽക്കത്തയിലായിരുന്നു ഇനി ഇതിങ്ങനെ പല പ്രാവശ്യം തിരിച്ചിരുന്നു അതിനകത്ത് എത്താൻ പറ്റിയില്ല ഞാനിപ്പോൾ റീസെന്റ് ആണ് വന്നത് പക്ഷേ ആ സിനിമ സ്വീകരിച്ച പോലെ തന്നെ ഈ സിനിമയും പ്രേക്ഷകർ സ്വീകരിക്കുന്ന വിശ്വസിക്കുന്നു ശേഷം വന്ന് തിയേറ്ററിൽ എല്ലാം നേടിയ ഏറ്റവും കൂടുതൽ കൈയടി നേടിയ ഒരാളാണ് ആ ക്യാരക്ടർ വെച്ചിട്ട് ശ്രീനിവാസൻ എഴുതിയിരിക്കുന്നത് ഫുൾ ആട്ടാണെന്ന് പറഞ്ഞു പക്ഷെ എന്നിരുന്നാലും ചേട്ടൻ അത് പറയുമ്പോൾ ഉള്ളിൽ വരുന്ന പോലെ ഫീൽ ചെയ്തു ചേട്ടന്റെ സ്വന്തം ഡയലോഗ അതൊന്നും ജസ്റ്റ് ഒന്ന് പറയാനോ അല്ല അല്ലാതെ ഞാൻ കഥ ആദ്യം ആദ്യമായിട്ട് കഥ കേട്ടപ്പോ എനിക്ക് ഇച്ചിരി പേടിയുണ്ടായിരുന്നു അങ്ങനെ ഡയലോഗ് പറയാനൊക്കെ പേടിയുണ്ടായിരുന്നു ഞാൻ പിന്നെ പറയുകയും ചെയ്തു പിന്നീട് ഇത് എങ്ങനെ അഡ്രസ് ചെയ്താലും എനിക്ക് മനസ്സിലാവുന്നില്ല വേണോ വേണോ പല പ്രാവശ്യം ചോദിച്ചു ഞാൻ കഥ കേട്ടപ്പോൾ ചോദിച്ചു ഞാൻ പേഴ്സണലിന്റെ വീട്ടിൽ പോയി കണ്ടു ചോദിച്ചു വഴിയിൽ വെച്ച് ചോദിച്ചു ഫോം വിളിച്ച് ചോദിച്ചു അഞ്ചാറ് പേര് കൊണ്ട് ചോദിപ്പിച്ചു പക്ഷെ എല്ലാ പ്രാവശ്യവും വർക്കാണ് നീ എന്നെ വിശ്വസിക്കും ഇത്ര നാളെന്നെ വിശ്വസിച്ചില്ലല്ലോ ഓക്കെ ഞാൻ ഒരു ബ്ലൈൻഡ് ബിലീഫ് ട്രസ്റ്റ് ചെയ്ത അത് നമുക്ക് ഇനിയൊരു വേദിയിലാണ് അപ്പൊ മലയാളി ഫിലിം ഇന്ത്യ അതിനോട് പേഴ്സണലായിട്ട് പറയാം ഡയറക്ടറല്ലേ ഇപ്പൊ ക്യൂ എന്ന സിനിമയാലും ശരി ജനങ്ങളെ സിനിമയാലും ശരി സൊസൈറ്റിയിൽ ഉണ്ടാക്കിയൊരു ഇമ്പാക്ട് ഉണ്ട് അല്ലെങ്കിൽ പ്രഷറിൽ ഉണ്ടാക്കിയൊരു ഇമ്പാക്ട് ഉണ്ട് അപ്പൊ ആ അങ്ങനെ ഒരു ഡയറക്ടർ വന്ന് സമീപിച്ചപ്പോൾ എന്റെ കയ്യില് എന്റെ കരിയലൊരു മാറ്റം ഉണ്ടാകുന്ന കഥയായിരിക്കാൻ എക്സ്പെക്ടൻ ഉണ്ടാവില്ല ഓട്ടോമാറ്റിക്കലി അപ്പൊ ഇങ്ങനൊരു കഥ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ കരിയറിലൊരു ബ്രേക്ക് ത്രൂ തന്നെ ഒരു കഥാപാത്രമായിരിക്കും ഇത് എക്സ്പെക്ടേഷനോ അല്ലെങ്കിൽ അങ്ങനെ ലൈഫ് ചേഞ്ചിങ് ക്യാരക്ടറോ അങ്ങനെ അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് ഈ സിനിമ നല്ലതാണ് ഷാലിസിന്റെ എഴുത്ത് എനിക്ക് ഇഷ്ടമാണ് അഡിജോയുടെ ഒമ്പത് രണ്ട് സിനിമകളും എനിക്ക് ഇഷ്ടമാണ് അപ്പം ഇവരുടെ ഒരു കോമ്പിനേഷൻ കോമ്പിനേഷനിലൊരു വർക്കുണ്ട് ഓഡിയൻസിനെ എവിടെയോ കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഇവരുടെ സിനിമയിലൂടെ വരുന്നുണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒരു ഫിലിം മേക്കറാണ് അഡിജോ അപ്പോ പിന്നെ ഈ കഥയും എനിക്ക് ആ ഗോപിയോട് എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റി അങ്ങനെ എടുത്ത സിനിമയാണ്